വാഹന പരിശോധനയ്ക്കിടെ പോലീസിന്റെ ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമം. angamaly TB ജംഗ്ഷനിലാണ് സംഭവം. പിന്നാലെ ചേസ് ചെയ്ത പോലീസ് പെരുമ്പാവൂരിൽ വെച്ച് വാഹനം പിടികൂടി. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, വാഹനം പിടികൂടിയിട്ടുണ്ട്. ഇതിൽ യാത്ര ചെയ്ത ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇന്ന് രാത്രിയോടുകൂടിയാണ് പോലീസിന്റെ വാഹന പരിശോധന മറികടന്ന് ഈ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചത്. അതായത് സാധാരണഗതിയിൽ പെരുമ്പാവൂര് ഈ angamaly ക്ക് സമീപം, angamaly TB junction സമീപം പോലീസ് വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് അവിചാരിതമായ ഒരു കാറ് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വരികയും ഈ വാഹനം തടയുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ ഒരാളെ ഇറക്കി അയാളെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഈ പോലീസ് ജീപ്പിനെയും മറ്റും തട്ടിപ്പറിച്ചുകൊണ്ട് ഈ വാഹനത്തിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേർ ഈ വാഹനവുമായി കടന്നു കളഞ്ഞത്. നിലവിൽ ഈ തൊടുപുഴ സ്വദേശിയായിട്ടുള്ള റിൻഷാദ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർന്ന് ഈ angamaly പോലീസും ചേസ് ചെയ്തു. അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ പോലീസും ഇതിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്കൽ ഭാഗത്ത് വെച്ച് ഈ വാഹനത്തിന്റെ ടയർ പൊട്ടുകയും തുടർന്ന് അവിടെ വെച്ച് ഇവരെ പിടികൂടാൻ ശ്രമിക്കുകയുമായിരുന്നു. വാഹനം നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനത്തിൽ ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേർ, അതായത് അജ്മൽ, അരുൺ എന്നിവരാണ്. ഇവർ രണ്ടുപേരും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർക്കായിട്ട് പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ഈ വാഹനത്തിനകത്ത് മറ്റ് മയക്കുമരുന്ന് സാധനങ്ങളോ മറ്റോ ഉണ്ടായിരുന്നു എന്ന ഒരു സംശയം പോലീസിനുണ്ടായിരുന്നു. എന്നാൽ ഇത് പരിശോധിച്ചപ്പോൾ കണ്ടെത്താനായിട്ടില്ല. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇവരുടെ കൈക്കലാക്കി ഇവർ ഓടി രക്ഷപ്പെട്ടതാകാം എന്ന നിഗമനത്തിലാണ് പോലീസ്. എന്തായാലും നിലവിൽ തൊടുപുഴ സ്വദേശിയായിട്ടുള്ള റിൻഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.